കടയ്ക്കലിൽ ഗുരുസാഗരം സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടത്തി. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ മാർഗനിർദ്ദേശങ്ങളും ഗുരുവിന്റെ ചിന്തകളും വളർന്നുവരുന്ന തലമുറയ്ക്ക് പകർന്നുകൊടുക്കുക, ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണ നിലനിർത്തുക എന്നീ ലക്ഷ്യത്തോടുകൂടിയാണ് കടയ്ക്കലിൽ കുടുംബസംഗമം നടത്തിയത്. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ശരി, അവർ പശുവിനെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ ഇനി ഒരു പശുവും വേണ്ട, നിങ്ങൾ പാൽ കറക്കുന്ന യന്ത്രം മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. സ്റ്റാഫ് കട്ടർ അവർക്കില്ല, പുല്ല് വെട്ടുവാനുള്ള അത് മേടിക്കാൻ പറഞ്ഞു. അപ്പൊ അവരത് രണ്ടും ഇപ്പൊ തയ്യാറാക്കുകയാണ്. നമ്മുടെ അതുപോലെ തന്നെ ഞങ്ങളുടെ മിൽമയുടെ തൊട്ട് താഴെയുള്ള ഞങ്ങളുടെ വകുപ്പ് അവരൊരു 50,000 രൂപ അവർ മാറ്റി വെച്ചു. ഞങ്ങളുടെ അവിടുത്തെ സംഘം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞു, അവന്റെ പഠിപ്പ്, അവനൊരു വെറ്റിനറി ഡോക്ടർ ആകണമെന്ന് ആഗ്രഹം, അതിന് വേണ്ടിയിട്ട് അക്കൗണ്ടിൽ സ്പെഷ്യലായിട്ട് ഇടാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഇറങ്ങി പുറക്കെ തന്നെ ഞങ്ങളുടെ ജയറാം സിനിമാ നടൻ പറഞ്ഞു, ഞങ്ങളുടെ എന്ന് പറയാൻ ഞങ്ങളുടെ കേരള ഫീഡ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ, ഏത് പരിപാടിക്ക് ഓടിയെത്തും. അപ്പൊ ജയറാം നോക്കിയപ്പം എറണാകുളത്ത് തന്നെ ജയറാമുണ്ട്. ജയറാം പറഞ്ഞു, കൂട്ടത്തിലുള്ളവരുണ്ട് അവിടെ ഒരു പടത്തിന്റെ റിലീസിങ്ങുമായി ബന്ധപ്പെട്ട് വന്നത്. അപ്പൊ അതിനവരുടെ ചെലവിന് വേണ്ടി ഒരു 5 ലക്ഷം രൂപ ഭക്ഷണത്തിന്റെ ചെലവിന് വേണ്ടി മാറ്റി.
ഗുരുസാഗരം പ്രസിഡന്റ് വെള്ളാർവട്ടം സെൽവൻ അധ്യക്ഷത വഹിച്ചു. 220 കുടുംബങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. എൻ.കെ. പ്രേമചന്ദ്രൻ എംപി കുടുംബസംഗമത്തിൽ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ആദരിച്ചു.
ഇറങ്ങിയാൽ മുടങ്ങല്ലേ മുടങ്ങല്ലേ എന്ന വളരെ ലളിതമായിട്ടുള്ള ആപ്തവാക്യം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ ആവർത്തിച്ച് ഞാൻ ആശംസിക്കുകയാണ്. ഞാനിത് പറയാനുള്ള കാരണം, ഇവിടെ പറഞ്ഞല്ലോ, സെൽവൻ പറഞ്ഞു, ഗുരുദേവന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമ്മൾ ആ കാലഘട്ടത്തെ സംബന്ധിച്ചാണ് പരിശോധിക്കേണ്ടത്. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ, കഴിഞ്ഞ തൊട്ടപ്പുറത്ത് 20-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിലും അതുപോലെ അതിനു മുമ്പുള്ള നൂറ്റാണ്ടിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ ഏറ്റവും അപരിഷ്കൃതമായിട്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥ നിലനിന്ന കാലഘട്ടത്തിലാണ് പിന്നോക്ക സമുദായത്തിൽ ജനിച്ച ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പിന്നീട് ലോകമറിയുന്ന, ചരിത്രമറിയുന്ന ആ ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ നടന്ന ധിഷണാപരമായിട്ടുള്ള നിശബ്ദമായ സാമൂഹ്യ വിപ്ലവം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സൈലന്റ് റവല്യൂഷൻ ആയിരുന്നു ഗുരുദേവന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ, ഭാരതത്തിൽ നടന്നത്.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ.എം. മാധുരി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.